ശ്രീകണ്ഠപുരം ഓടത്തുപാലത്തിന് സമീപം വയൽ പ്രദേശം മണ്ണിട്ട് നികത്തുന്നതായി പരാതി. ശ്രീകണ്ഠപുരം നടുവിൽ റോഡ് പണിയുടെ ഭാഗമായി അധികം വന്ന മണ്ണുകൾ ശേഖരിച്ച് തിരിച്ച് നീക്കം ചെയ്യും എന്ന പേരിലാണ് ഈ പ്രദേശം സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തുന്നത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
നമ്മളെ ശ്രീകണ്ഠപുരം ടൗൺ 2019 വെള്ളപ്പൊക്കം നമ്മൾ കണ്ടതാണ്. ആ 2019-നെക്കാട്ടിയും കൂടുതൽ രൂക്ഷമായിട്ടാണ് അടുത്ത മഴക്കാലം വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ റോഡ് പൊക്കി മണ്ണ് നികത്തി ഇതായി കഴിഞ്ഞാൽ ഇവിടെ ചെയ്യേണ്ട വെള്ളം നേരെ ശ്രീകണ്ഠപുരം ടൗണിലേക്ക് 2019-നെക്കാട്ടിയും കൂടുതൽ രൂക്ഷമായിട്ടാണ് വരാൻ പോകുന്നത്. അത് പിന്നെ അധികാരികൾ കാര്യമായിട്ട് നോക്കി കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഭവിഷ്യത്തുകൾ പലതും വരാനുണ്ട്. പിന്നെ 5 സെൻറ്റ് ഒരു വീടെടുക്കാൻ വേണ്ടിയിട്ട് നികത്തുമ്പോൾ വില്ലേജ് ഓഫീസറും മറ്റുള്ള ആൾക്കാരെല്ലാം പോയിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഇത് ഇത്രയും വലിയ സ്ഥലത്ത് ഇങ്ങനെ നികത്തുന്നതിന് ആർക്കും ഒരു പ്രശ്നവുമില്ല. അത് എങ്ങനെ എന്തായാലും ഈ മണ്ണെടുത്തുകൊണ്ട് പോകാനുള്ള സാഹചര്യം അധികൃതർ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
താഴ്ന്ന പ്രദേശമായ ഇവിടെ മഴക്കാലങ്ങളിൽ വെള്ളം കയറാറുള്ള പ്രദേശമാണ്. 40ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ഭാഗത്ത് മണ്ണിട്ട് നികത്തുന്നത് ശ്രീകണ്ഠപുരം ടൗണിലും കോട്ടൂർ പ്രദേശങ്ങളിലും വെള്ളപ്പൊക്കത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്നും ഇവർ ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യം ഉയർത്തുന്നു. സാധാരണക്കാരന്റെ വീട്ടാവശ്യത്തിന് പോലും പാടം നികത്താൻ അനുവദിക്കാത്ത അധികാരികൾ ശ്രീകണ്ഠപുരം ടൗണിനോട് ചേർന്ന ഈ വിശാലമായ ഭൂമി മണ്ണിട്ട് നികത്തുന്നതിൽ യാതൊരു നടപടിയും കൈക്കൊള്ളാത്തത് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു.
ഇവിടെ ശ്രീകണ്ഠപുരത്ത് പ്രധാനപ്പെട്ട ഈ പ്രദേശം വലിയൊരു വയലായി കാണുന്നത്. ഈ വയലിൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ സ്വകാര്യ വ്യക്തികൾ മണ്ണിടാൻ ശ്രമിച്ചപ്പോൾ ഇവിടെയുള്ള കർഷക സംഘങ്ങളും മറ്റുകളും പിന്നെ അത് തടഞ്ഞു. ഈ മണ്ണിടൽ സാധിച്ചില്ല അവർക്ക്. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ ഈ ഹൈവേ ഈ റോഡ് പണിയുടെ ഭാഗമായിട്ട് CH road block ആക്കിയിട്ടുണ്ട്, കൊട്ടൂർ വയലും ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അവിടുന്ന് മണ്ണ് കോരിയിട്ട് ഈ റോഡ് കരാറ് പണിക്കാർ, കരാറ് എടുത്ത ആ വ്യക്തികൾ ഈ സ്വകാര്യ വ്യക്തി എടുത്ത ഈ റിയൽ എസ്റ്റേറ്റുകാരെടുത്ത ഈ പിന്നെ ഈ കണ്ടത്തിൽ, അതായത് ഈ വയലിൽ മണ്ണ് കൊണ്ടുപോയി സ്റ്റോക്ക് ചെയ്യലാണെന്ന് ആദ്യം പറഞ്ഞത്. റോഡിൻ്റെ ആവശ്യത്തിന് പിന്നീട് എടുക്കാൻ വേണ്ടി നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നതെന്നാണ് ഇവിടെ പറഞ്ഞത്. ഇപ്പോൾ കാണുന്നത് വെച്ചാൽ റോഡിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. ഇവിടെ മണ്ണിൻ്റെ അവിടെ ആവശ്യം അവിടെ കാണുന്നില്ല. ഇവിടെയാണെങ്കിലും മണ്ണ് ഒരുപാട് മറ്റുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്നിട്ട് വയൽ മൊത്തം നികന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വയലിൽ മണ്ണ് നികത്തിയിട്ട് ഇപ്പോൾ നിരത്തിയിട്ടാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇവിടുന്ന് ഒരിക്കലും മണ്ണെടുത്ത് കൊണ്ടുപോകുന്ന നമുക്ക് തോന്നുന്നില്ല. നമ്മളിത് ഈ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിൻ്റെയും വില്ലേജ് ഓഫീസർമാരുടെയും പിന്നെ പോലീസ് സ്റ്റേഷൻ ഇത് ബന്ധപ്പെട്ട് നമ്മളിത് വിവരങ്ങൾ അറിയിച്ചിരുന്നു. അപ്പോൾ അത് അവരെല്ലാം കൺമുന്നിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. ആരും ഒരു നടപടി ഇതിലെടുക്കുന്നില്ല. എന്താണ് അവരൊന്നും ഇതിലൊന്നും പിന്നെ അനങ്ങാതിരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്ക് നമുക്ക് പിന്നെ ശക്തമായ സംശയങ്ങളുണ്ട്, പല സംശയങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇതിനെതിരെ ഒരു നടപടി എടുക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.